ഒരു ചെമ്പ് ഊത്തി കൊടുക്ക്. അത് ശരി. ഇതെന്തോ മോരാ?
வெங்காயம்.
വെങ്കായം മോര്. ഓക്കെ, ഇതാണ് നമ്മുടെ കൂള്. നമസ്കാരം. നമ്മളെ തമിഴ്നാടിന്റെ വീതികളിലൂടെ ഇങ്ങനെ പോയപ്പം നമ്മുടെ നിരവധി ആടുകൾ നിൽക്കുന്ന കണ്ടിട്ട് നമ്മൾ ഇറങ്ങിയത്. അന്നേരം ഇവിടെ ഒന്ന് രണ്ട് കാഴ്ച പെട്ടെന്ന് മനസ്സിലൊടുക്കി. ഒന്ന്, അടിപൊളി ആടുകൾ നിൽക്കുന്നു, ആടിനെ മേയ്ക്കുന്ന ആളുകൾ നിൽക്കുന്നു, ആടിനെ മേയ്ക്കാനൊരു ശ്വാനൻ കൂടെയുണ്ട്. അതുകൂടാതെ തന്നെ ഇത് കണ്ട പല സമൃദ്ധിയോടുള്ള നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സാധനം വാളംപുളി. ഈ വാളംപുള്ളിയുടെ അവിടെ നിർത്താനും ഒരു കാര്യമുണ്ട്. ഈ വാളംപുള്ളിയുടെ കീഴിൽ, ഈ മനോഹരമായ മരത്തിന്റെ കീഴിൽ ഒരു അക്ക ഒരു എന്തോ ഒരു ആഹാരം ഇങ്ങനെ ചെയ്യുന്നു. അന്നേരം ഉച്ചയായി, വയറ് വിശക്കുന്നു. അന്നേരം ഇവിടെ എന്തോ ഒരു ആഹാരമുണ്ട്. അക്ക ഇങ്ങോട്ട് വന്നേ, അക്ക ഇങ്ങോട്ട് വന്നേ.
அக்கா, கூப்பிடுறேன்.
ഇതെന്തോ സംഭവം?
25.
25 രൂപ.
கூழ் என்ன என்னன்னு கேக்குறாங்க. கூழ்
அதுக்குள்ளயா?
ആ
கூழ்
கூழ் இருக்கு.
കൂളിருக்கு. അതിലാ എന്തുവാ കൂൾ എന്നാ പറഞ്ഞത്? ഇതെന്തോ സാധനം ഇത്?
கம்மங்கூழ். கம்பங்கூழ்.
കമ്പങ്കോള്. ഓക്കെ, കമ്പങ്കോൾ എന്നാണ്. അക്ക ഒരു പാത്രം എടു.
ஏக்கா ஒரு ஜம்பு ஊத்தி குடிப்பீங்களா?
ഒരു ചെമ്പ് അല്ലയോ? ആ, ഒരു ചെമ്പ് ഊത്തി കൊടുക്ക്. അത് ശരി. ഇതെന്തോ മോരാ?
வெங்காயம்.
വെങ്കായം മോര്. ഓക്കെ, ഇതാണ് നമ്മുടെ കൂള് അല്ലയോ? മിക്സ് ചെയ്യുവോ?
நிச்சயம்.
ഓ ഓക്കെ. ഇത് മാത്രമേ ഉള്ളൂ? അതിന് കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അതൊക്കെ അതെന്തോ?
இல்ல, அது கூட்டிக்கிற கறி.
ആ, അത് ഇതിന്റെ കൂടെയുള്ള തൊട്ടുകറികളാണ്, തൊടുകറികൾ എന്ന് പറയും.
தொட்டுக்க.
ഇതിനകത്ത് ഇപ്പം നിലവിലുള്ളത് രണ്ട് അച്ചാറും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് പാവയ്ക്ക അച്ചാറ്, ഇത് തക്കാളി അച്ചാറ്,
மாங்காய் அச்சாறு, நாரங்க அச்சாறு,
ഇത് നാരങ്ങ അച്ചാറ്. പിന്നെ അതേപോലെ ഇതൊക്കെ ഓരോ അച്ചാറുകളാണ്. ഇത് മല്ലിച്ചമ്മന്തി, ഇത് കപ്പളം, ഇത് മുളക്, ഇത് നമ്മുടെ അമരയ്ക്ക വറുത്തത്.
மல்லிச்சம்மந்தி, பச்சை மிளகு, உணக்க மிளகு.
ഇത് ഇവര് ഇവിടെ ഈ ജോലി ചെയ്യുന്നവരുമൊക്കെ ഉച്ചയ്ക്ക് ഈ നമ്മൾ ഊണ് കഴിക്കുന്നത് പോലെ തന്നെ ഇത് കഞ്ഞിയുടെ കൂട്ടിങ്ങനെ ഇരിക്കും. പക്ഷെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതിന് കൂട്ടാണ് ഇവരിത് കഴിക്കുന്നത്. അത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
இருக்கட்டும்.
സംഗതി വേറെ ലെവലാണ് കേട്ടോ. കാരണം ഇത് കുടിക്കുമ്പം മോരും വെള്ളത്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ വെങ്കായം, ഉള്ളി അരിഞ്ഞിട്ടേക്കുന്നുണ്ട്. അത് കടിക്കുമ്പോൾ അതിന്റെ വേറൊരു രുചിയുണ്ട്. പിന്നെ പച്ചമോരിന്റെ രുചിയാണ് മുമ്പിൽ നിൽക്കുന്നത്. പിന്നെ ഇതിനകത്ത് വേറെ എന്താ കമ്പം, എന്താ കമ്മങ്കോറ്, അങ്ങനെ എന്തോ ഒരു പേര് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
கம்மங்கூழ் கம்மங்கூழ்.
ആ സാധനമുണ്ട്. പക്ഷെ സംഗതി ഈ ഒരു മൊന്ത കുടിച്ച വയറ് നിറയും.
കിടിലൻ സാധനമാണ്, ശരീരത്തിന് നല്ല ഉന്മേഷം കിട്ടും. പിന്നെ ഈ വഴി വരുമ്പോഴൊക്കെ ഇതൊന്ന് കഴിക്കാമെങ്കിൽ വളരെ നല്ലതായിരിക്കും. കിടിലൻ സാധനം. ഞാനിത് മൊത്തം കുടിച്ചോട്ടെ. അതിന് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആണ്. Good bye.